യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നൂറ്റി അൻപത് മെത്തകൾ കൈമാറി. കെ പി സി സി അംഗം എ ജി ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു സന്നദ്ധ പ്രവർത്തനം. നിരവധി പേർ ഒപ്പം കൈകോർത്തു.
വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസമായി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പുകളിലേക്ക് നൂറ്റി അൻപത് മെത്തകൾ കൈമാറി. കെ പി സി സി അംഗം A G George, K P C C general secretary T M Zakir Hussain, U D F convener M S Eldhose, block panchayat president P I M Basheer, Kuttampuzha panchayat president Kanthi Vellakkayyan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ, സംസ്ഥാന സെക്രട്ടറി റമീസ് കെ എ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മേഘ ഷിബു, റഫീഖ് മുഹമ്മദ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് ഒപ്പം ചേർന്നു.
മുന്നൂറിലധികം വരുന്ന ശവശരീരങ്ങളാണ് അവിടെ നിന്ന് ഇപ്പോൾ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിനേക്കാൾ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരെ ഒന്നും കണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ല. വലിയ ദുഃഖത്തിലാണ് കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ. വളരെ ഞെട്ടലോടുകൂടി കണ്ട ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. സ്വാഭാവികമായും ദുരന്തത്തിൽ സങ്കടപ്പെട്ടിരിക്കാതെ ദുരന്തത്തിൽ അകപ്പെട്ടവരെയും അവിടെയുള്ളവരെയും എല്ലാവരെയും സഹായിക്കാനും അവരോടൊപ്പം താതാത്മ്യപ്പെടാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇന്ന് ക്യാമ്പുകളിൽ കഴിയുന്ന, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന പതിനായിരത്തിലധികം വരുന്ന ആളുകൾ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കേരളം മുഴുവൻ ഒരുമിച്ചിറങ്ങുന്നു. ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, കെ പി സി സി അംഗം ശ്രീ എ ജി ജോർജിൻ്റെ നേതൃത്വത്തിലൊക്കെ ആ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ആ, സഹായ സഹകരണങ്ങൾ ജനങ്ങളിൽ നിന്ന്, ആ, എല്ലാവരിൽ നിന്നും, നല്ല മനസ്സുകളായ ഉടമകളിൽ നിന്നൊക്കെ വിവിധ സഹായങ്ങൾ ആണ് ആ, അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാമ്പുകളിൽ കഴിയുന്ന ആ, ആളുകൾക്ക് വേണ്ടി ആ, ബെഡും അതുപോലെ തലയണയും ഒക്കെ പായും ഒക്കെ ഇവിടെ നിന്ന് ആ, സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ, അതിന് മുൻകൈയെടുത്ത ആ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റിനെയും എ ജിയെയും പ്രത്യേകം ആ, ഞാൻ അഭിനന്ദിക്കുന്നു.
മുതിർന്ന നേതാക്കളായ ഭാനുമതി രാജു, പരീത് പട്ടമാവുടി, സിബി കെ എ, അനൂപ് ഖാസിം, എൽദോസ് ബേബി, അനൂപ് ജോർജ്, മാജോ മാത്യു, ജെയ്സൺ ഡാനിയൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അലി പടിഞ്ഞാറേച്ചാലിൽ, നാസർ വട്ടേക്കാടൻ, ജോഷി പൊട്ടയ്ക്കൽ, കോൺഗ്രസ് നേതാക്കളായ സീതി മുഹമ്മദ്, വിൽസൺ പിണ്ടിമന, പ്രവീണ ഹരി തുടങ്ങിയവർ പങ്കെടുത്തു. യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ സിബി ചെട്ടിയാങ്കുടി, അജീബ് ഇരമല്ലൂർ, വാഹിദ് പാനിപ്ര, ബേസിൽ കൈനാട്ടുമറ്റം, എൽദോസ് പൈലി, ബേസിൽ കാരാംചേരി, ബേസിൽ തേക്കുംകുടി, നൌഫൽ മാതിരപ്പള്ളി, സാഹിദ് നെടുങ്ങാട്ട്, ജഹാസ് വട്ടക്കുടി, എബിൻ ചെട്ടിയാങ്കുടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് വയനാടുണ്ടായ ദുരന്തം നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒന്നാണ്. ആ വേദനയിലും ചേർന്ന് നിൽക്കുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇവിടെ ഇന്ന് ഇതേപോലെ.
പോലെ നിറവേറ്റപ്പെടുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാഹരിക്കുന്ന ആവശ്യ സാധനങ്ങൾക്ക് വേണ്ടി ഇവിടുന്ന് ഈ മെത്ത കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, ഒരു കുടുംബത്തിൽ ഏറ്റവും ആവശ്യമായി വരുന്ന ഈ ബെഡും അതുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളും തീർച്ചയായും ഏറ്റവും നല്ല ഉപകരിക്കപ്പെടുന്ന ഒന്നാണ്.
Media sixty Kothamangalam.